കേരളയാത്രയുടെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് കണ്ണൂർ ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന തൃക്കരിപ്പൂരിന്റെ ബോർഡറിലാണുള്ളത്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ നമ്മുടെ നേതാക്കളെ, കണ്ണൂർ ജില്ലയിലുള്ള നേതാക്കൾ നമ്മുടെ കേരളയാത്രാ സംഘത്തെ, നമ്മുടെ നായകരെയും ഉപനായകരെയും അതുപോലുള്ള നമ്മുടെ സംഘ എല്ലാവരെയും സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ സുസജ്ജമായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ നേതാക്കളെല്ലാം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുൻ ഗ്ലോബൽ നേതാവ് കൂടിയായ ഇർഫാൻ ഉസ്താദ് ഇവിടെ ഉണ്ട്. അതുപോലെ എല്ലാ കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാണ് നമ്മുടെ പോയിന്റ്. ഇനി അങ്ങോട്ട് കണ്ണൂരിന്റെ ദിവസമാണ് ഇന്ന്. ഇന്ന് രാത്രി വരെ കണ്ണൂരിന്റെ ദിവസമാണ്. കണ്ണൂരാണ് ഇന്ന്. മാഷാ അല്ലാഹ്, നല്ല പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണ് നമ്മുടെ കണ്ണൂര് എന്ന് നമുക്കറിയാം. തൃക്കരിപ്പൂരിലാണ് ഇപ്പോ ഉള്ളത്. തൃക്കരിപ്പൂരിലാണ് ഇപ്പോ ഉള്ളത്. ഇതാ നമ്മുടെ നേതാക്കളെ നമ്മുടെ കണ്ണൂരിന്റെ മണ്ണിലേക്ക് കടക്കുന്നത് കാഴ്ചയാണ്. കണ്ണൂരിന്റെ മണ്ണിലേക്ക് കടക്കുകയാണ്. മാഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്, നമ്മുടെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാക്കള് SYSന്റെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും നേതാക്കള് ഇവിടെ നമ്മുടെ നേതാക്കൾ എല്ലാം ഇവിടെ സ്വീകരിക്കാൻ വേണ്ടി അഭിവാദ്യങ്ങൾ ഒതുക്കുന്നവർ അഭിവാദ്യങ്ങൾ ഒതുക്കുന്നുണ്ട്.
International Education Board of India IEBIയുടെ മദ്രസ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് സംഘടന പുതിയ ചുവടുകൾ നാട്ടി. Ideal Association for Minority Education IAME പുതിയ തലമുറയ്ക്കായി കൃത്യതയാർന്ന വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ, നമ്മുടെ യാത്ര തുടരുകയാണ്.
വിമൻസ് എംപവറിംഗ് വനിതകളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്കുള്ള വാതിലായി സമൂഹത്തെ ആഴത്തിൽ സ്പർശിക്കുന്ന മനോഹര സ്വരച്ചേർച്ചകളുടെ അധ്യായങ്ങളാണ് സമസ്തയുടെ കഴിഞ്ഞ 100 വർഷങ്ങൾ.
കേരള യാത്രയുടെ പ്രധാന വാഹനങ്ങൾ ഒക്കെ ഈ നല്ല പ്രകൃതി സുന്ദരമായ കണ്ണൂർ ബോർഡർ, കണ്ണൂരിന്റെ ബോർഡറാണിത്.
ഈ വെളിച്ചം തലമുറകളിലേക്ക് പകർന്നു മനുഷ്യ തൊടുന്ന ആശയ വഴികൾ അഭയം തേടുന്നവർക്ക് സമാധാന തുരുത്താകണം.
മാഷാ അല്ലാ. പരമാവധി
നമുക്ക് ചേർന്ന് നിൽക്കാം. ഒരു വെളിച്ചം തിരിതെളിയിച്ച് ഈ വിളക്കിന് കാന്തിയേറ്റാം.
പരമാവധി നമുക്കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള
തിളങ്ങുന്ന 100 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ് സമസ്ത. മനുഷ്യർക്ക് സാന്ത്വനമായ കാലമായിരുന്നു അത്.
നേതാക്കളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭവന പദ്ധതിയിലൂടെയും വിവാഹ പാലിയേറ്റീവ് സേവനങ്ങളിലൂടെയും മനുഷ്യരിലേക്ക് നടന്ന സഞ്ചാര ചിത്രങ്ങൾ കാണാം.
സിറാജ് ലൈവ്, സിറാജ് ലൈവിന്റെ വാഹനം ഏറ്റവും മുന്നിലായിട്ടും തന്നെ നമ്മുടെ
ഭക്ഷണ വിതരണമെന്ന വലിയ ആശ്വാസവും മെഡിക്കൽ കാർഡ് വിതരണവും സാന്ത്വന കേന്ദ്രങ്ങളുടെ കനവും അനേകം മനുഷ്യർക്ക് സമാധാന വഴി.
ബോർഡർ കടക്കുന്ന സ്ഥലമാണ്. നമുക്ക് കാണാം, ദൂരെ നിന്ന് പ്രകടനമായിട്ട് നമ്മുടെ തങ്ങൾ തങ്ങൾ
ആശയറ്റവർക്ക് അഭയമാകുന്ന
തങ്ങൾ പാപ്പ മാഷാ അല്ലാ.
ഈ യാത്രയുടെ ഭാഗമാണ്.
ഞാൻ ചെറുതായിട്ട് മാഷാ അല്ലാ. കേരളയാത്ര നമ്മൾ ഗൾഫിൽ കത്തിക്കാനോ മാഷാ അല്ലാ. സലാം തങ്ങൾ ഉസ്താദിന്റെ എല്ലാ നേതാക്കളും നമ്മുടെ മാരാമംഗലം ഉസ്താദ് മാഷാ അല്ലാ, എല്ലാ നേതാക്കളും എത്തി തുടങ്ങി. കവറ്റുമാർ ഉസ്താദിന്റെ നമ്മുടെ ICFന്റെ ദുബായ്, ICFന്റെ ദുബായിലെ നമ്മുടെ മാഷാ അല്ലാ അഭിവാദ്യം പറയുന്നുണ്ട്. ദുബായിൽ നമ്മുടെ എല്ലാ നേതാക്കൾക്കും പ്രവർത്തകർക്കും ദുബായിയുടെ നമ്മുടെ പ്രസിഡന്റ് കൂടിയായ രണ്ടു വാക്ക്.
അൽഹംദുലില്ലാ, കേരളയാത്രയുടെ രണ്ടാം ദിവസമാണ് ഇന്ന്. കണ്ണൂരിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നലെ സംഭവബഹുലമായിരുന്നു. ഇൻഷാ അല്ലാഹ് ഓരോ ജില്ലകളും ഒന്നിനൊന്ന് മെച്ചമെന്ന രൂപത്തിലേക്ക് ഇൻഷാ അല്ലാഹ് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു.
ഇൻഷാ അല്ലാ.
എല്ലാവർക്കും സന്തോഷം.
ഇന്നത്തെ ദിവസം കണ്ണൂരിലാണ് ഇൻഷാ അള്ളാ. കൊമ്പ ഉസ്താദ് മാഷാ, നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. നേതാക്കളെല്ലാം ഉണ്ട്. ഇപ്പൊ കണ്ണൂരിലേക്ക് കടന്നു. ഇപ്പൊ നമ്മുടെ കേരളയാത്ര കണ്ണൂരിലേക്ക് കടന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇവിടുത്തെ ഈ സ്വീകരണം കഴിഞ്ഞാൽ വൈകുന്നേരമാണ് പൊതുപരിപാടി കണ്ണൂരിൽ വെച്ച് നടക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പം നമ്മുടെ നേതാക്കന്മാരുടെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
പറന്ന് കേറട്ടോ.
അപ്പൊ നമ്മള് ഇൻഷാ അല്ലാഹ് ഇനിയിപ്പം വൈകുന്നേരത്തെ പരിപാടിയിലേക്കുള്ള ഒരുക്കം നമ്മളെ സ്റ്റേജും മറ്റു പരിസരവും ഒക്കെ മുന്നോടിയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഇപ്പൊ തൽക്കാലം ലൈവ് കട്ട് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ വരാം. ഏതായാലും നല്ല ഉജ്ജ്വലമായ ഒരു തുടക്കമാണ് ഇന്നലെ കാസർഗോഡ് നടന്നത്. കാസർഗോഡ് പ്രത്യേകിച്ച് നമ്മുടെ ഉള്ളാൾ ദർഗയിലെ ദുആ പ്രാർത്ഥനയോടുകൂടി അവിടെ നിന്ന് കൂടി നമ്മുടെ പതാക നമ്മുടെ ക്യാപ്റ്റൻ നായകൻ കൂടിയായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് റഈസുൽ ഉലമയിൽ നിന്നും ഏറ്റുവാങ്ങുന്ന ആ ധന്യമുഹൂർത്തം അത് വലിയ വലിയ വിചാരിച്ചതിനേക്കാളും അല്ലെങ്കിൽ ഉദ്ദേശിച്ചതിനേക്കാളും ഒക്കെ വലിയ ഒരു ജനക്കൂട്ടം, പ്രത്യേകിച്ച് കർണാടകയിലെ പ്രവർത്തകര് നിറഞ്ഞ സാന്നിധ്യമായിരുന്നു. അവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിൽ ജനസാഗരമായിരുന്നു ഇന്നലെ. ഒന്നാമത്തെ ദിവസം കണ്ണൂർ, ഒന്നാമത്തെ ദിവസമായ ഇന്നലെ കാസർകോട്ടെ സ്വീകരണ വേദിയും അതുപോലെ തന്നെ വലിയ സംഭവമായിരുന്നു, നമ്മൾ കണ്ടതാണ്. ഏതായിരുന്നാലും ഇന്നിപ്പോൾ കണ്ണൂർ അതിനേക്കാളേറെ ഗംഭീരമാവുമെന്നതിന്റെ സൂചനയാണ് ഈ ബോർഡറിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടുത്തെ പ്രവർത്തകരും നേതാക്കളും അണിനിരന്നുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ജില്ലാ നേതാക്കളടങ്ങുന്ന ടീം അവിടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സ്റ്റേറ്റ് നേതാക്കന്മാരെയും നമ്മുടെ ജാഥ ഉപനായകൻ കൂടിയായ സയ്യിദ് അവറുകളുണ്ടായിരുന്നു. അവരൊക്കെ സ്വീകരിച്ച് ഷെയ്ഖുന ഖമറുൽ ഉലമ ഉസ്താദ് അവർകൾ വൈകുന്നേരത്തെ പരിപാടിയിൽ നമുക്കവിടെ കാണാം. അതുവരെ സൗകര്യത്തിനനുസരിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. പ്രധാനപ്പെട്ട നിമിഷങ്ങളൊക്കെ ഒപ്പിയെടുക്കാൻ കഴിയുന്നതൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.